I am back. ഞാൻ നിങ്ങളുടെ പൊതുനായകൻ എം കെ സലീം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സർക്കാരിന് കോടതിയിൽ നിന്ന് എത്ര തട്ട് കിട്ടായാലും പഠിക്കത്തില്ല എന്നുള്ള ഒരു മട്ട കാണുന്നത്. എന്നെ തല്ലല്ലേ അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് പണ്ടൊരു പഴമൊഴി പറയുന്ന പോലെ. ഇന്ന് ഇപ്പൊ ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത് എന്താ? മുനമ്പത്ത് നല്ലൊരു തട്ട് കിട്ടി. മുനമ്പത്ത് അവിടെ അവിടെ താമസിക്കുന്ന ആൾക്കാർ പ്രക്ഷോഭം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് കോടതിയിലെല്ലാം പോയി, രാഷ്ട്രീയക്കാരെല്ലാം പോയി അവരെ പ്രോത്സാഹിപ്പിച്ച് സമരം ചെയ്യാൻ അവസാനം കോടതി ചെന്നപ്പോഴത്തേക്ക് കോടതി പറഞ്ഞ് സർക്കാരിനോട് ചോദിച്ചു, അവർ കമ്മീഷനൊക്കെ വെച്ചപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ നിങ്ങൾക്ക് എന്ത് അധികാരമെന്ന് ചോദിച്ചു. ഈ ഈ മുനമ്പത്തെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് ജുഡീഷ്യൽ കമ്മീഷനൊക്കെയാണ്. അതോടെ ജുഡീഷ്യൽ കമ്മീഷൻ പൂട്ടിക്കെട്ടി വീട്ടിൽ പോയി. അപ്പൊ ഇത് പഠിക്കാതെ അതേപോലെയാണ് ഇപ്പം ഈ കടലിലെ മണൽ ഖനനത്തെ പറ്റി പ്രക്ഷോഭം തുടങ്ങി, കോൺഗ്രസും തുടങ്ങി, സി പി എം തുടങ്ങി, എല്ലാവരും തുടങ്ങി. എന്ത് കടൽ മണൽ ഖനനം എന്ന് വെച്ചാൽ, ഈ കടൽ മണൽ ഖനനം എന്ന് പറയുന്നത് ഈ ഖനനം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഖനനം. അത് എണ്ണയാണ് കുഴിച്ചെടുത്തോളൂ ഖന ഖനനം നടത്തുന്നത്. അതിന് ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. ഉൾക്കടലിൽ നിന്നാണ് എണ്ണ ഖനനം ചെയ്യുന്നത്. അതേപോലെ ഇപ്പം ഉൾക്കടലിൽ നിന്നും അതും സംസ്ഥാനത്തിന് ഒരു അധികാരമില്ലാത്ത സ്ഥലത്ത്, ഇത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കഴിഞ്ഞ് ഇന്ന് Kerala ത്തിൽ നിന്ന് ഓരോ സംസ്ഥാനത്തിന്റെയും തീരത്തിൽ നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഉള്ളിലേക്ക് വരെ ഒരു സംസ്ഥാനത്തിന് അധികാരമുള്ളൂ. എന്തിനായാലും മീൻ പിടിക്കാനായാലും അതിന് അത് കഴിഞ്ഞ് അങ്ങ് ടു ഹൺഡ്രഡ് ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ ആരെ കടലാ? അത് കേന്ദ്രത്തിന്റെ കടല, കേന്ദ്രത്തിന്റെ അധീനതയിലുള്ളതാണ്. അപ്പൊ കേന്ദ്രത്തിന്റെ അധീനതയിലുള്ള അവർ അവിടെ കുഴിക്കുകയോ മാന്തയോ ചൊറിയോ എന്തോ ചെയ്യട്ടെ. അപ്പൊ ചെയ്യുന്നതിന് സ്റ്റേറ്റിന് എന്താ അധികാരം? ഇപ്പൊ ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ അവർ മണൽ ഖനനം തുടങ്ങാൻ പോകുന്നു പതിനേഴാം തീയതി ഗുജറാത്ത് തീരത്തിനടുത്തും Kerala ത്തിലും കൊല്ലത്തുന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ആരെങ്കിലും കോടതി ചെല്ലും. അവസാനം കോടതി ചെല്ലുന്നതിന് കോടതി ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങൾ സ്റ്റേറ്റിന്റെ പരിധിയിലുള്ള വല്ല കാര്യമാണോ ഇത്? അല്ല, ഇത് സെൻട്രലിന്റെ കീഴിലുള്ളതാ. അവർ അതിന് നിങ്ങളിവിടെ വരേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് നല്ല തട്ട് കിട്ടും. ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നത്, വേറെ ഒന്നും സംഭവിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ ഈ സാഗർമാല പദ്ധതി ആയാലും ബ്ലൂ റെവല്യൂഷൻ, മോഡിയുടെ ബ്ലൂ റെവല്യൂഷൻ ആയാലും അത് ഖനനം ചെയ്ത് അതിനടിയിൽ ഉൾക്കടലിൽ എന്തെല്ലാം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയണ്ടേ. അപ്പൊ മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങളാണ്, എന്തുകൊണ്ട് അത് എടുത്തോണ്ടത് ഉപയോഗിച്ചുകൂടാ? നമ്മളിവിടെ സ്വർണം ഖനനം ചെയ്യുന്നു ഇല്ലേ ഭൂമിയിൽ നിന്ന്, പിന്നെ പാറ പൊട്ടിക്കുന്നു. പാറയൊക്കെ പൊട്ടിച്ച് ഗർത്തുകൾ ഉണ്ടാക്കിയ ഭൂമിക്ക് തന്നെ കുഴപ്പമാണ്. അതുകൊണ്ടാണ് ലാൻഡ് സ്ലൈഡ് തൊട്ടടുത്ത സ്ഥലങ്ങളെല്ലാം ഈ ഉരുൾപൊട്ടൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി ജനങ്ങൾ മരിക്കുന്നത്. അതുകൊണ്ട് എന്തെല്ലാം സ്വർണം, കൽക്കരി, പിന്നെ കോള്, പിന്നെ ബോക്സൈറ്റ്, അയണോറ് എല്ലാം ഖനനം തന്നെ ചെയ്യുന്നില്ല. ഭൂമി തോരന്നെടുക്കുകയാ. ഇത് കടലിൽ പോയി നമുക്ക് ഒരു കാര്യമില്ലാത്ത കടലിന്റെ ആഴം പോലും ഇത് ഇന്നുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല. അവിടുന്ന് കുറച്ച് മണൽ മണൽ വേണ്ടേ? നമ്മൾ ഇതാ ഇപ്പം നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നു സിക്സ്റ്റി സിക്സ് കാസർഗോഡ് തൊട്ട് കളിയിക്കാവുള്ളവരെ അല്ലെങ്കിൽ ബാലരാമപുരം വരെ. അപ്പോ അതിന് മണ്ണില്ലാത്തതുകൊണ്ട് പണി നിർത്തി വെച്ചിരിക്കുക. അപ്പൊ ഇവിടെ മണ്ണിന് വേണ്ടി സ്റ്റേറ്റ് ഗവൺമെന്റ് തന്നെ പുഴയിൽ നിന്നും കായലിൽ നിന്നും ഒക്കെ മണ്ണ് വാരാൻ അനുമതി സ്പെഷ്യൽ ഓർഡർ കൊടുത്തിരിക്കുന്നു. അപ്പൊ എന്നിട്ട് അവര് തന്നെ ഇന്നൊരു ആ മണ്ണെടുക്കില്ല, കടലിലെ മണ്ണെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. എന്തൊരു വിരോധാഭാസമാ, എനിക്ക് തോന്നുന്നില്ല. പിന്നെ പരിസ്ഥിതി ആഘാത പഠനമൊക്കെ നടത്തണം, അതിനൊക്കെ ചോദിക്കാം നമുക്ക്. പരിസ്ഥിതി ആഘാത പഠനം നടത്തിയോ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അതൊക്കെ നിങ്ങൾ ചോദിര്, അതിൽ മനസ്സിലാക്കാം. എടാ, എനിക്ക് അധികാരമില്ലാത്ത ഒരു സ്ഥലത്ത് വന്നിട്ട് വേറൊരാളെ അധികാരവും അധീനത ഇരിക്കുന്ന അയാൾ അവിടെ മാന്തേ തോണ്ടേ എന്തോ ചെയ്യട്ടെ, അത് കണക്കല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ വേണ്ടാത്ത പണിക്ക് പോയി അടുത്ത തട്ട് കോടതിയിൽ കിട്ടാൻ വേണ്ടിയുള്ള ഒരു കൂട്ടാണ്, നാണക്കേടാണ്, സ്റ്റേറ്റിന് നാണക്കേടാണ്.